നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്കിന്ന് രാശിയിൽ ഗ്രഹങ്ങളില്ല. അഞ്ചാം ഭാവത്തിൽ രാഹു, ആറിൽ ശനി, ഏഴിൽ ശുക്രൻ, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ രവി ഗുരു, പത്താം ഭാവത്തിൽ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ കേതു. ഇവിടെ കർമ്മ മേഖലയിൽ ഒരു തൊഴിൽ മാറി മറ്റൊരു തൊഴിലിലേക്കുള്ള ഒരു യാത്രയ്ക്ക് വളരെയധികം സാധ്യതകൾ വരുന്ന വാരമാകുന്നു. കാരണം കർമാധിപനായ തൊഴിലിനെ ചിന്തിക്കേണ്ടുന്ന പത്താം ഭാവം കർക്കിടകൻ രാശി, രാശി അധിപനായ ചന്ദ്രൻ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ മാറ്റങ്ങളാകാം, ബുദ്ധിമുട്ടുകൾ പ്രതിസന്ധികൾ പ്രത്യക്ഷപ്പെടാം. പക്ഷെ അവിടെ ഭാഗ്യാധിപനായ ബുധൻ പത്താം ഭാവത്തിൽ വരുന്നു. അതിനാൽ എന്തെങ്കിലും പുതിയ ഉത്തരവാദിത്തങ്ങൾ കർമ്മമേഖല വരിക, അഡീഷണലായി ഒരു ജോലി മാറി മറ്റൊരു ജോലിയിലേക്കുള്ള വരവ്, ഇതിനൊക്കെ അനുകൂലമാകുന്നു ഈ ഒരു വാരം. ശാരീരിക വിഷയത്തിൽ വളരെയധികം ജാഗ്രതകൾ പാലിക്കണം. അഷ്ടമത്തിൽ ചന്ദ്രൻ വരുമ്പോൾ തൻ്റെ വീട് ഒരു മെഡിക്കൽ ഷോപ്പ് അല്ലെങ്കിൽ ആശുപത്രിയാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഭാവിദ്യതയെ ഭൈഷജി തസ്യ ഗേഹേ, തൻ്റെ വീട് ഒരു സഭയാകും മരുന്നിൻ്റെ. പജയിൽ കർഹി ക്വാധം ഉദ്ഗോതകാനി. അതിനാൽ ഈ മഴക്കാലത്ത് ആയുർവേദ ചികിത്സകൾക്കൊക്കെ വളരെ അനുകൂലമായ സമയമാകുന്നു. മഹാവ്യാധയോ ഭീതയോ വാരിഭൂതാഹ, വൈറൽ ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഈ മഴക്കാലത്തുണ്ടാകും. അതിനാൽ വളരെയധികം ശാരീരികമായി ചന്ദ്രനുണ്ടാക്കുന്ന രോഗങ്ങൾ ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം മുതൽ ജലത്തിലൂടെ വരുന്ന എല്ലാ രോഗങ്ങളുടെയും കാരകത്വമുള്ള ഗ്രഹം ചന്ദ്രനാണ്. വളരെ പെട്ടെന്ന് തന്നെ ശാരീരികമായി നിങ്ങൾ ലിവറിനെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
ലിവർ സിറോസിസ് വരിക, അല്ലെങ്കിൽ ലിവറുമായി ബന്ധപ്പെടുന്ന ഫാറ്റി ലിവറുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. ശശി ക്ലേശകർ സങ്കടാനി അഷ്ടമസ്ഥ. എട്ടിലെ ചന്ദ്രൻ ക്ലേശങ്ങളുണ്ടാകുന്നു, സങ്കടങ്ങളെ ഉണ്ടാക്കുന്നു. അതിനാൽ ആരോഗ്യ വിഷയം വളരെയധികം ജാഗ്രത പാലിക്കണം. അമ്മയുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട വിഷയം, പിതാവിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം സൂര്യൻ ഒൻപതാം ഭാവത്തിൽ പിതൃസ്ഥാനത്ത് നിൽക്കുന്നത്, പിതൃകാരകനായ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷെ അവിടെ വ്യാഴത്തിൻ്റെ യോഗമുള്ളത് കൊണ്ട് കുറേ ആ ബാഡ് ഇമ്പാക്റ്റുകളെ അത് കുറയ്ക്കാം. സഹോദരങ്ങൾക്കും പിതാവിനും നല്ലതല്ല ഒൻപതിൽ സൂര്യൻ നിൽക്കുമ്പോൾ. പക്ഷേ ഇവിടെ ഒൻപതിൽ വ്യാഴമുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. തീർത്ഥസ്ഥലങ്ങൾ ധാരാളം സന്ദർശിക്കേണ്ട അനുകൂലമായ സാഹചര്യമാണ്. പക്ഷെ തൻ്റെ ആരോഗ്യവും നോക്കണം, തൻ്റെ മാനസികമായ മൂഡ് നോക്കണം. തനിക്ക് മാനസികമായ താല്പര്യമുണ്ടെങ്കിൽ മാത്രം തീർത്ഥാടനത്തിന് ഇറങ്ങുക, അല്ലെങ്കിൽ പരിഹാസ്യനാകുന്നൊരവസ്ഥ വരും. അഞ്ചാം ഭാവത്തിലെ രാഹു, അവിടെ മാരകസ്ഥാനാധിപനായ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ തന്നെ സന്താന വിഷയങ്ങൾക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ അരിഷ്ടതകളെ സൂചിപ്പിക്കുന്നു. ശാരീരികമായി ഇയർ ബാലൻസിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാലമാണ്, മഴക്കാലമാണ്. പതിനൊന്നിലും അഞ്ചിലും ഒൻപതിലും പാപഗ്രഹങ്ങൾ വരുമ്പോൾ നിയമേന ശ്രവണോപഗാധതാഹ, ചെവിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ചെവിയുടെ ഡയഫ്രം ആയി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്. തുലാം രാശി ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നവരാണ്. അതിനാൽ പൂജാ വിഷയത്തിൽ, ദൈവികമായ വിഷയത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാനുമൊക്കെ വളരെ നല്ലതാണ്. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് മാത്രം. പത്തിലെ ബുധൻ അധികം സംസാരിക്കാതെ തന്നെ ചില ഉത്തരവാദിത്തങ്ങൾ തൻ്റെ കർമ്മമേഖലയിൽ ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മിതം സമ്പദേത് നോമിതം സംലഭ്യത പ്രസാദേതരാപാതി സൗരാജ്യവൃത്തി ബുധേ കർമ്മകേ പൂജനീയോ വിശേഷാൽ പിതുസമ്പദോ നീതിദണ്ഡാധികാരാ. ശിക്ഷയും നീതിയും നടപ്പിലാക്കുക, വിശേഷിച്ച് പൂജിക്കപ്പെടുക കർമ്മമേഖലയിൽ. പൈതൃകമായ അനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഭാഗ്യാധിപനായ ഗ്രഹം നാലാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതിനാൽ പൂർവികമായ സ്വത്ത് വിൽപ്പനയാകാം, അല്ലെങ്കിൽ സ്വത്ത് തനിക്ക് ലഭിക്കുക. വീടിൻ്റെ ചിന്ത, ഭാഗ്യാധിപൻ നാലാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ വീടിൻ്റെ ചിന്തയാകാം. അതിനുവേണ്ട രജിസ്ട്രേഷൻ, പ്രമാണങ്ങൾ, ആധാരങ്ങൾ പകർത്തുക, രജിസ്റ്റർ ചെയ്യുക മുതലായ കലാപരിപാടികൾക്കൊക്കെ ഈ വാരം വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും നല്ലൊരു ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.